4 ഗ്രാം എംഡിഎംഎയുമായി രണ്ട് യുവാക്കൾ പിടിയിലായി. കുറ്റിപ്പുറത്ത് വിൽപ്പനയ്ക്കായെത്തിയ കോഴിക്കോട് കല്ലായി കക്കാട്ട് കുഴങ്ങര വീട്ടിൽ വിപിൻ ലാൽ, വെസ്റ്റ് ഹിൽ നിസാനാസിലെ ഷൌക്കത്ത് അലി എന്നിവരാണ് കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായത്. കുറ്റിപ്പുറം പോലീസിന്റെ രാത്രികാല പട്രോളിംഗിനിടെ കുറ്റിപ്പുറത്ത് കഴിഞ്ഞ ദിവസം പുലർച്ചെ 2 മണിക്ക് ശേഷമാണ് പ്രതികൾ കുടുങ്ങിയത്. പ്രതികൾ ദേശീയപാതയിലെ വിവിധയിടങ്ങളിൽ വിൽപ്പനയ്ക്കായി കാറിലെത്തിയതായിരുന്നു. സംശയാസ്പദമായി കണ്ട കാർ പരിശോധിച്ച കുറ്റിപ്പുറം എസ്ഐ ശെൽവകുമാർ, സിപിഒ പ്രദീപ് എന്നിവർ കാറിലെ വിവിധ സ്ഥലങ്ങളിൽ രഹസ്യാറകളുണ്ടാക്കി അതിൽ സൂക്ഷിച്ചിരുന്ന 25 പൊതികളിലായിരുന്ന എംഡിഎംഎ കണ്ടെടുക്കുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന മറ്റൊരാൾ വിൽപ്പനയ്ക്കായി പുറത്തുപോയിരുന്ന സമയത്താണ് വാഹനം പരിശോധിച്ചതെന്നും പോലീസ് വന്നതറിഞ്ഞ് പ്രതി മുങ്ങിയെന്നും പോലീസ് പറഞ്ഞു. കാറിന്റെ ഉടമസ്ഥനായ ഇയാളെ അന്വേഷിക്കുന്നുണ്ട്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
എഫക്റ്റീവായ രാത്രികാല പെട്രോളിങ്ങിന്റെ ഭാഗമായി ഇന്നലെ ഏകദേശം 4 ഗ്രാമോളം എംഡിഎംഎ കണ്ടെടുക്കുകയും രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതുമാണ്. ഇന്നലെ രാത്രി ഏകദേശം 1:30 മണിയോടെ രാത്രികാല പെട്രോളിംഗ് നടത്തുകയായിരുന്ന എസ്ഐ സെൽവകുമാർ, സിപിഒ പ്രദീപ് എന്നിവർ കുറ്റിപ്പുറം സിഗ്നൽ ജംഗ്ഷന് സമീപം ഒരു കാറ് നിർത്തിയിട്ടിരിക്കുന്നതായി കാണുകയും ആ കാറിൽ രണ്ട് യാത്രക്കാർ ഉള്ളതായി കാണപ്പെടുകയും അവരെ ചോദ്യം ചെയ്തതിൽ സംശയാസ്പദമായി മൊഴികൾ പറയുകയും ചെയ്തതിൽ ഈ കാർ വിശദമായി പരിശോധിച്ചതിൽ ഏകദേശം കാറിന്റെ പല സ്ഥലത്തും ഒളിപ്പിച്ച രഹസ്യ അറകളിൽ നിന്നും 24 പാക്കറ്റ് എംഡിഎംഎ കണ്ടെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഏകദേശം ഈ 24 പാക്കറ്റിലും മൊത്തമായിട്ട് 4 ഗ്രാമോളം എംഡിഎംഎ കണ്ടെടുക്കുകയും കോഴിക്കോട് സ്വദേശികളായ രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതുമാണ്. ഇതിൽ ഒരു പ്രതി, ഈ കാർ യാത്രികരിലുണ്ടായിരുന്ന ഈ കാറിന്റെ ഉടമസ്ഥൻ, അവിടെ നിന്ന് അല്പം മുമ്പ് അവിടെ നിന്ന് മുങ്ങുകയും ടിയാനെ കണ്ടെത്തുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ കുറ്റിപ്പുറം പോലീസിന്റെ ലാസ്റ്റ് മാസത്തിൽ, അവസാന മാസത്തിൽ ഏകദേശം 22ഓളം കേസുകൾ ഇത്തരം കഞ്ചാവ്, എംഡിഎംഎ കേസുകളിലായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്.
പ്രതികളെ അറസ്റ്റ് ചെയ്ത് നടപടികൾ പൂർത്തിയാക്കിയ സംഘത്തിൽ കുറ്റിപ്പുറം IP PM Shabeer, SI Selvakumar, എസ്സിപിഒമാരായ വിമോഷ്, സനീഷ്, ജോസ് പ്രകാശ്, രാജീവൻ, സിപിഒമാരായ പ്രദീപ്, സുനിൽ എന്നിവരുമുണ്ടായിരുന്നു. malappuram ജില്ലാ പോലീസ് മേധാവി S Sasidharan, DYSP K M Biju, Kuttippuram SHO എന്നിവരുടെ നേതൃത്വത്തിൽ കുറ്റിപ്പുറം പോലീസ് ഓഗസ്റ്റ് മാസത്തിൽ എൻഡിപിഎസ് നിയമപ്രകാരം 25ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്ത് പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നുവെന്ന് കുറ്റിപ്പുറം പോലീസ് അറിയിച്ചു. News bureau, Kuttippuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.